അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ജോലി തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു റെസിപ്പി, രണ്ട് മൂന്ന് വെറൈറ്റി ലഞ്ച് റെസിപ്പിയാണ് കാണിക്കുന്നത്. വെറൈറ്റിയും ഉണ്ടാക്കണം, പിന്നെ സാധാരണ ഉണ്ടാക്കുന്നതും ഉണ്ടാക്കണം. അപ്പോൾ അതങ്ങോട്ട് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈ തിരക്ക് പിടിച്ച സമയത്ത് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളെ കാണിക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ എല്ലാവരും കൂടെ വാ. അപ്പോൾ ലഞ്ച് ടൈമാണ്. നമ്മളിങ്ങനെ അച്ചാർ റൂമിലോട്ട് മാറി. അച്ചാർ റൂമെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഇങ്ങനെ പിറക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ആദ്യം നമുക്ക് കറിച്ചട്ടി വെച്ച് കൊടുത്ത് തേങ്ങ അരച്ചത് ചേർക്കാം. തേങ്ങയും ചെറിയ ഉള്ളിയും കൂടെ അരച്ചതാണ്. എന്നിട്ട് മുളകും മല്ലിയും കൂടെ കൂട്ടി വെച്ചിരിക്കുന്ന ഉലുവപ്പൊടിയും കൂടി കൂട്ടി വെച്ചിരിക്കുന്ന അമ്മച്ചിയുടെ കൂട്ടങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു കൊച്ചു മീൻ കറി വയ്ക്കാനാണ് കേട്ടോ. മാമിയുണ്ട്. അപ്പോൾ മാമിക്ക് മീൻ വേണം. നമ്മളിന്ന് നോൺ വെജിൽ ചില വിഭവങ്ങൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാമി മീനേ കൂട്ടുള്ളൂ. അപ്പോൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് അമ്മച്ചി കൂടെ കഴിക്കുന്നതായതുകൊണ്ട് മാങ്ങ ഇട്ടാണ് വയ്ക്കുന്നത് കേട്ടോ. മാങ്ങ ഇട്ട മീൻ കറി മാത്രമേ കഴിക്കുകയുള്ളൂ, അതും ചെറിയ മീനിൻ്റെ ഏതെങ്കിലും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ പുളിയാണ് ഞാൻ പറഞ്ഞ പുളി ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ വടക്കം പുളിയാണ് ഒരെണ്ണം ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് മാങ്ങ കൂടി ഇട്ട് കൊടുത്ത് അതിനെ നന്നായിട്ട് ഇളക്കി അവിടെ വെച്ച് ഉപ്പുമൊക്കെ ഇട്ട് ഇളക്കി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെ നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് അടുപ്പ് കത്തിച്ച് അടുപ്പ് അതിലോട്ടെടുത്ത് വെച്ച് കൊടുത്ത് അടച്ച് വയ്ക്കുമ്പോൾ അത് പെട്ടെന്ന് തിളയ്ക്കും. മീനൊക്കെ എല്ലാം കണ്ടിച്ച് വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണേ. എളുപ്പത്തിൽ കാണിക്കാം ലഞ്ച്. അപ്പോൾ എന്നിട്ട് വേറൊരു പാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ജീരകം, എണ്ണ ചൂടായപ്പോൾ ജീ വെളിച്ചെണ്ണ ഒഴിച്ച് ജീരകം ഇട്ട് പൊട്ടിച്ച് രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കുറച്ച് സവാള അരിഞ്ഞിട്ടു. കുറച്ചെന്ന് പറഞ്ഞാൽ കാൽഭാഗം സവാള കേട്ടോ. അതിങ്ങോട്ട് അരിഞ്ഞിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് വഴറ്റി അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്പെഷ്യൽ ഹെൽത്തി ഒരു തോരനാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണത്. എന്നിട്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. നമ്മുടെ മുരിങ്ങയില ഹെൽത്തി ആണെന്ന് എല്ലാവർക്കും അറിയാം. ബി പിക്കൊക്കെ നല്ലതാണ് മുരിങ്ങയില എന്നറിയാം. അപ്പം പിന്നെ ഈ വെളിച്ചെണ്ണ ഇത്ര ഒഴിക്കണമായിരുന്നോ എന്ന് ചോദിച്ചാൽ വെളിച്ചെണ്ണ അത് ഇന്നിന്ന് ലഞ്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള കറികളാണ് വയ്ക്കുന്നത്. അതത്ര നല്ലതല്ല കേട്ടോ, വെളിച്ചെണ്ണ കുറയ്ക്കണം. തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴന്ന് വന്നപ്പോൾ തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനെ നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ ഈ തോരൻ എന്ന് പറഞ്ഞാൽ ഈ തോരൻ മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. സത്യമാണ് പറയുന്നത്. പണ്ട് മുതലേ മുരിങ്ങയില എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റാണ്. അപ്പം അപ്പോഴേക്കും നമ്മുടെ കറി അവിടെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. തിളയ്ക്കുമ്പോൾ ചാളമീനാണ് പറക്കിയിട്ട് കൊടുക്കുന്നത്. മത്തിച്ചാളയാണ്. മത്തിച്ചാള എന്ന് പറയുന്നൊരു പരന്ന ചാളമീനുണ്ടല്ലോ, അതാണ്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാൻ പറഞ്ഞു ഞാൻ പറ്റുന്നത്. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് തോരനില്ല, അത് ഇളക്കി വെച്ചു. എന്നിട്ട് ഉണ്ടമുളകാണ് മീൻ കറിയിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് തോരൻ ദേ റെഡിയായി. ഒരു അഞ്ച് മിനിറ്റ് തോരൻ റെഡിയായി.
മുരിങ്ങയില തോരൻ. എന്നിട്ട് നമ്മൾ പാൻ വെച്ച് കൊടുത്തു. ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇത് കടുക് വറിക്കാൻ കൂടെ ആയതുകൊണ്ടാണ് കുറച്ചധികം ഒഴിച്ച് കൊടുക്കുന്നത്. കടുക് കൂടെ വറുത്തിടാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതേപോലെ ലഞ്ച് ഉണ്ടാക്കുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ കൂടുതൽ വേണോ? ഞാൻ ഈ ധാരാളിത്തമൊന്നും കാണിക്കല്ല കേട്ടോ. കടുക്, വറ്റൽമുളക് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് സവാള കൂടി ഇട്ട് കൊടുക്കും. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് സവാള കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ അതിനെ ഇങ്ങനെ മൂപ്പിച്ചെടുക്കും. അപ്പോൾ ചെറിയ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല, ഇന്നെല്ലാം ഇതിലുള്ള കളിയാണ്. അപ്പോൾ ഇതൊന്ന് ഇതായി വന്നപ്പോൾ നമ്മൾ മീൻ കറി വറ്റി വന്നു. അപ്പോൾ അതിനും കൂടെ കുറച്ച് കോരി ഒഴിച്ച് കൊടുത്തു. കടുക് താളിച്ചൊഴിച്ച് കൊടുത്തു കേട്ടോ. അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇങ്ങ് താഴെ വെച്ചേക്കാണ് അടുപ്പ് കേട്ടോ, അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ പപ്പായ മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തു, ചെറുതായിട്ട് മുറിച്ച് വെച്ചിരുന്നത് കപ്പയ്ക്ക. എന്നിട്ട് അതിനെ നന്നായിട്ട് വഴറ്റി അടച്ച് വെച്ച് വഴറ്റിയെടുക്കുക. അപ്പോൾ അന്നേക്ക് വേവും. അപ്പോഴേക്ക് നമ്മൾ തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം എന്നിവ അരച്ചത് ചേർത്ത് കൊടുത്ത് അതിനെ ഇങ്ങനെ നന്നായി ഇളക്കി ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഈ പപ്പായ നല്ല വേവിച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക ഈ അരപ്പിനെ. അപ്പോഴത്തേക്കാണ് മറന്നുപോയത് സവാള ഇട്ടില്ല എന്ന്. ഒരു സവാള അതിലിട്ട് കൊടുത്തു. ഇനിയാണോ ഇടുന്നതെന്ന് ചോദിച്ചാൽ ഇനി ഇട്ടാൽ മതി കേട്ടോ. പൊളിയാണ്. നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ട് ദീജ പറഞ്ഞത് കറക്റ്റാണല്ലോ എന്ന് പറയും കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം. തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കട്ട തൈര് വാങ്ങിച്ച് ഒന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ, കട്ടയൊക്കെ പോകാനായിട്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ പപ്പായ പുളിശ്ശേരി റെഡി. അതിനും എല്ലാത്തിനും കൂടി ഒരു പത്ത് മിനിറ്റ് പോലും എടുത്തില്ല. ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും കേട്ടോ. നമ്മളെ സൂപ്പർ ഹിറ്റ് പുളിശ്ശേരി അവിടെ റെഡിയായി, പപ്പായ പുളിശ്ശേരി. എന്നിട്ട് നമ്മളത് ഇരുമ്പേട്ട് ഒഴിച്ച് കൊടുത്തു. അതിലും വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടീസ്പൂണോളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. എന്നിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഈ സ്പെഷ്യൽ നിങ്ങൾ ഒരു ദിവസം ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നമ്മളൊരു മൂന്ന് സവാള ചെറുതായി അരിഞ്ഞു വെച്ചിരുന്നതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായി അരിഞ്ഞ മൂന്ന് സവാള ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പും കൂടെ ഇട്ട് ഇളക്കുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് പെട്ടെന്ന് വഴന്ന് വരും. അപ്പോൾ അത് കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് പത്തല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി അത്രയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് അതിനെ ഇട്ട് അതിനെ ഒന്ന് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നല്ലോണം ഒന്ന് വഴന്ന് വരണം, പച്ചപ്പ് വിട്ട് വഴന്ന് വരണം, അത്രയേ വേണ്ടൂ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ക്യാപ്സിക്കം ഒന്ന് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ക്യാപ്സിക്കവും രണ്ട് പച്ചമുളകും അരിഞ്ഞ് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെന്ത് നല്ല സെറ്റപ്പായിട്ട് വരും, നല്ല പോളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്നിട്ട് തക്കാളി അരച്ചുകൊണ്ട് വന്ന് ഒഴിച്ച് കൊടുത്തു. മിക്സിയിൽ അരച്ച തക്കാളി കേട്ടോ, ഒരു തക്കാളി എടുത്ത് അരച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അതിനെ ഒന്ന് നന്നായി വഴറ്റി അതിൻ്റെ പച്ചപ്പും വിട്ടു. പച്ചപ്പ് വിടുമ്പോൾ വരെ വഴറ്റണം കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, നമ്മുടെ മഞ്ഞൾപ്പൊടി കേട്ടോ.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്ത് കാശ്മീരി പൊടിയാണ് ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ എന്നിട്ട് നമ്മളതിലേക്ക് പിന്നെ ചേർക്കാൻ പോണ മല്ലിപ്പൊടി അര ടീസ്പൂണാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കും. നല്ല മണമായിരിക്കും അപ്പോൾ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ചെയ്യുന്നതാണല്ലോ. ഈ റെസിപ്പി നമ്മൾ ചോറിന് പുളിശ്ശേരിയും ഇതും നല്ല കോമ്പിനേഷനാണ്. ചിക്കൻ എല്ലില്ലാതെ ചെറുതായി നീളത്തിൽ മുറിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. എല്ലൊട്ടും ഇല്ലാതെ മുറിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചിക്കൻ കാന്താരി ഡേ ആണ്. അപ്പോൾ ചിക്കൻ കാന്താരി ഡേ ദിവസം ചിക്കനിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിനെ നന്നായിട്ട് ഇളക്കിയെടുക്കും. അപ്പോൾ ലഞ്ച് ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് ലഞ്ച്, ഇതാണ് സ്പെഷ്യൽ. പക്ഷേ ഇതുണ്ടല്ലോ എൻ്റെ കൂട്ടുകാരെ, വെള്ളമൊന്നും ഒഴിക്കല്ലേ, ഒരു ശകലം പോലും വെള്ളം ഒഴിക്കാതെ ഇതിനെഇങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അടച്ച് പതിനഞ്ച് മിനിറ്റ് വേവിക്കും. അടച്ചങ്ങ് വെക്കണം. എന്നിട്ട് അത് അവിടെ ഇരുന്ന് കുക്കാവാനായിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കുക്കാവാൻ വേണ്ടി വെക്കണം. കുറച്ച് ഉപ്പ്, അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ അമ്മച്ചി ചിക്കനൊന്നും തൊടാത്ത അമ്മച്ചിയെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. ഈ ഞാനൊരു കാര്യം പറയാം, ചെയ്യുന്ന ആൾ അതിൻ്റെ രുചി അറിഞ്ഞ് ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ എൻ്റെ അമ്മ അതൊന്നും കഴിക്കില്ല. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വയ്ക്കുന്ന മിക്ക കറികളും ഒന്നും കഴിക്കാത്തത് കൊണ്ട് പറഞ്ഞിട്ട് കാര്യവുമില്ല നമ്മൾ. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് ഇനിയിപ്പോൾ എന്തിനാണ് പറയുന്നത്. അടച്ച് വെച്ചു അടച്ച് വെച്ച് എനിക്കിതെല്ലാം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഇങ്ങനെ ഊറി വരും, അത് നിങ്ങൾക്ക് അറിയാമല്ലോ അതിൽ നിന്ന് വരുന്ന വെള്ളമാണെന്ന്. കുരുമുളക് പൊടി ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കണം കേട്ടോ. ചോറിനായതുകൊണ്ടാണ് ഇത്ര ഇടുന്നത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് എങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്ര ഇടണ്ട. ഏ പെരുംജീരകത്തിൻ്റെ പൊടി രണ്ട് ടീസ്പൂൺ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ പൊടിച്ച് വെച്ചതാണേ. നല്ല പെരുംജീരകം, വേറെ മസാലകളൊന്നും ഗരം മസാല പോലുള്ള മസാലകളൊന്നും ചേർക്കുന്നില്ല, പട്ട ഗ്രാമ്പു പോലുള്ളതൊന്നും ചേർക്കത്തില്ല. പെരുംജീരകം മാത്രം, കുത്തു വരാൻ പാടില്ല, മസാലയുടെ കുത്തു വരാൻ പാടില്ലാത്ത ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇതേപോലൊരു റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടാണ് ദീന പറഞ്ഞത് കള്ളമാണോ ശരിയാണോ എന്ന് പറയാം. കറിവേപ്പില മുറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ, ഇതുപോലെ. അപ്പോൾ എൻ്റെ ചേച്ചി നോക്കിയിട്ട് പറഞ്ഞു, ഇതെന്താ ഈ മസാല ഇല്ലാത്തതോ, ഇതൊരു ചുവന്ന കളറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയി കേട്ടോ. അപ്പോൾ ഈ ഇവിടുത്തെ ഒരു പ്രകാശം എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഇങ്ങനെ നല്ലപോലെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ട്യൂബ് ലൈറ്റാണ് അതിങ്ങനെ വന്ന് അടിച്ചതാണ്. കട്ടി തേങ്ങാപ്പാലൊഴിച്ച് അതിലിട്ടങ്ങ് വറ്റിച്ച് വരട്ടിയെടുക്കുന്ന സ്പെഷ്യൽ ഒരു തേങ്ങാപ്പാൽ കുറുക്കിയെടുത്ത വരട്ടിയെടുത്ത തോരനെന്ന് പറയാം കേട്ടോ. നമ്മൾ തേങ്ങ അരച്ചിട്ട് കൊടുത്തിട്ടില്ല, ഏ ജീരകം ചേർത്തിട്ടില്ല, ബാക്കിയെല്ലാം ചേർത്ത് വറ്റിച്ച് വരട്ടി ദേ ഇതേപോലെ ആക്കിയെടുത്തു. ചോറിനുണ്ടല്ലോ എൻ്റെ കൂട്ടുകാരെ, പോളി മാസാണ്. ഈ റെസിപ്പി നിങ്ങൾ മിസ്സാക്കരുത്, ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. അത്രമേൽ നല്ല രുചിയുള്ള ഒരു പെരട്ട്, പെരട്ടെന്നോ തോരനെന്നോ എന്ന് വേണേലും പറയാം കേട്ടോ.
അപ്പോൾ ഭയങ്കര സൂപ്പറായിരുന്നു. ചോറ് വിളമ്പി, ചോറിന് നമ്മൾ മുരിങ്ങയില തോരൻ വെച്ച്, മുരിങ്ങ നമ്മുടെ ചിക്കൻ വരട്ടിയത്, തേങ്ങാപ്പാൽ വരട്ടിയെടുത്തത് വെച്ച് കൊടുത്തു കേട്ടോ. പോളി മാസാണ് കൂട്ടുകാരെ, എല്ലാം ഇല്ല നമുക്ക് ഇങ്ങനെ ചോറിനോടൊപ്പം കഴിക്കാം. പിള്ളേർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മുടെ പുളിശ്ശേരി ഇതും കൂടെ നല്ല കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് ഇന്ന് പുളിശ്ശേരി വെച്ചത്. അപ്പോൾ ഇതിൻ്റെ ഒരു റെസിപ്പി കാക്കച്ചി ഇന്നലെ പറഞ്ഞിരുന്നു, ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ശരി. അപ്പം വെറൈറ്റിയിൽ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ തന്നെ ചില കാര്യങ്ങളിട്ട് ചെയ്തതാണ് കേട്ടോ. ചെയ്തെടുത്തപ്പോൾ സൂപ്പർ. ആ മീൻകറി കൂടെ വെച്ചപ്പോൾ മീൻകറിക്ക് മാങ്ങ ഇട്ടുകൊണ്ട് പുളിയാണ്. അതൊന്നും കാക്കച്ചിക്കൊന്നും ഇഷ്ടപ്പെടില്ല, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. ഞാൻ ഈ പുളിയുള്ളതൊന്നും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ കാക്കച്ചി എടുത്ത് തിന്നിട്ട് പറയാണ് കൊള്ളാം സൂപ്പറെന്ന് പറയണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലഞ്ച് വീഡിയോകൾ ഞാൻ ചിലപ്പോഴൊക്കെയല്ലേ ഇടാറുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പറയണേ. ഇതെന്നിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ഒക്കെ കാണിച്ച് സപ്പോർട്ട് ചെയ്യണം. ദീജ എന്ന് പറയുന്ന ഒരാൾ, ആളിൻ്റെ ഒരു സ്വപ്നമാണ് ഒരുപാട് പേരിൽ അവരുടെ NYMITRA എന്ന് പറയുന്നൊരു സംഭവം എത്താനായിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനലും ഒക്കെ തുടങ്ങിയത്. ജീവിത മാർഗവുമാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കര സൂപ്പറാണ്. ഇത് ചേച്ചിയുടേതാണ് കേട്ടോ. ചേച്ചി ഇതൊക്കെ എടുത്തത്, അത് മാമിയുടേതാണ്, സോറി. ഇതാണ്. അപ്പം ചേച്ചിക്കും ഇഷ്ടപ്പെട്ടു, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കാക്കച്ചിക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ്. കഴിക്കുന്ന കൂട്ടത്തിൽ എനിക്ക് ഈ ഡൈനിങ് ടേബിളിൽ വെച്ച് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. കാരണം എനിക്ക് ഇങ്ങനെ കുഴിഞ്ഞ് എൻ്റെ എൻ്റെ ഒരു പൊക്കത്തിനനുസരിച്ച് ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നിങ്ങളുടെയൊക്കെ വീടുകളിൽ അസൗകര്യങ്ങളുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നെപ്പോലൊക്കെ? അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ കമൻറ്റൊക്കെ ഇടണേ. അങ്ങനെ ആരും ഉണ്ടാവാതിരിക്കട്ടെ, പക്ഷേ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ.